ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിതാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് വളരെയധികം വിവാദത്തിൽ പെട്ടുകിടക്കുന്ന ഒലിവിയ ഡിസൈൻസിനെ കുറിച്ചിട്ടാണ്. ഈ സ്ഥാപനത്തിൽ നിന്ന് ജോലി കഴിഞ്ഞിറങ്ങിയ പെൺകുട്ടികൾ വളരെ ഗുരുതരമായ ആരോപണമാണ് ഈ ഒലിവിയ ഡിസൈൻസിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. പ്രോപ്പറായിട്ട് ശമ്പളം കൊടുക്കുന്നില്ല, അവരെ മൊബൈൽ മേടിച്ച് വെച്ചിരിക്കുന്നു, അവരെ സിമ്മ് മേടിച്ച് വെച്ചിരിക്കുന്നു, അതുപോലെ തന്നെ തുമ്മിയാലും ചിരിച്ചാലും കരഞ്ഞാലൊക്കെ അവർ ഫൈൻ അടിക്കുന്നു. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ആരോപണമാണ് പെൺകുട്ടികളെ മാർക്കറ്റിങ്ങിനായി ഉപയോഗിക്കുന്നു. ഈ ആരോപണത്തിന് എന്ത് മറുപടിയാണ് ഒലിവിയ ഡിസൈൻസ് ഉടമയായ അച്ചുവിന് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കിയാലോ.
നിങ്ങൾ പറഞ്ഞു മാർക്കറ്റിങ്ങിനാ ഞാൻ ഇവരെ ഉപയോഗിച്ചത്. ശ്വാസം മുട്ടിക്കിടക്കുമ്പോഴും തുമ്മിക്കിടക്കുമ്പോഴും ഞാനാണ് എൻ്റെ youtube വർഷങ്ങൾക്ക് മുമ്പ് അങ്ങോട്ട് ഒരു ആക്സിഡന്റ് പറ്റിയപ്പോൾ ഒരു കുട്ടിയെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ചത്. അന്ന് എൻ്റെ കൈ ആക്സിഡന്റ് പറ്റിയിരിക്കുകയാണ്. അതിനുശേഷം ഇന്ന് വരെ എൻ്റെ youtube ചാനൽ എടുത്ത് നോക്കുക. ഞാൻ എൻ്റെ ഇത്രയും പെമ്പിള്ളാരുണ്ട്, സ്മാർട്ടായിട്ട് നിൽക്കുന്ന പെമ്പിള്ളാരാണ്. ഒരാളെ വെച്ച് ഡ്രസ് വീഡിയോ ചെയ്യിപ്പിച്ച് എൻ്റെ youtube ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ എവിടെയാണ് ഞാൻ ഇവരെ ഉപയോഗിച്ച് മാർക്കറ്റിംഗ് ഉപയോഗിച്ചത്? ഇച്ചിരി ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഇടുന്നതോ? ഞങ്ങളുടെ ഓഫീസിലെ സന്തോഷം നിങ്ങളെ കാണിച്ചതോ? ഏ ഈ സാധനം ഈ നാനൂറ്റിക്ക് കൊടുക്കുമ്പോൾ എന്തിനാ ഞാൻ മറ്റൊരാളെ വെച്ച് മാർക്കറ്റിംഗ് ചെയ്യുന്നത്? സാധനം കിട്ടുന്നില്ലെന്നുള്ള പരാതിയുള്ളൂ. നിൽക്കുന്ന നിപ്പിൽ ഇത് വിറ്റ് പോകുന്ന ഈ ഒരു സാധനം ഞാൻ എന്തിനാ മറ്റൊരാളെ വെച്ച് മാർക്കറ്റിംഗ് ചെയ്യുന്നത്? ഞാനൊരു പെയ്ഡ് പ്രൊമോഷൻ ചെയ്തിട്ടില്ല. ഒരു സെലിബ്രിറ്റികളെ വെച്ച് എൻ്റെ ഡ്രസ്സ് കൊളാബ് ചെയ്തിട്ടില്ല. ഇങ്ങോട്ട് വന്ന് ഓരോ യൂട്യൂബർമാർ എൻ്റെ ഡ്രസ്സ് എടുക്കുന്നതല്ല, ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്ത് അവരോട് എനിക്ക് റിവ്യൂ ഇടണമെന്ന് പറഞ്ഞിട്ടില്ല. ക്യാഷ് കൊടുത്ത് കമന്റ് ഇടാൻ ആൾക്കാരെ വെച്ചിട്ടില്ല. കമന്റ് ഇടുന്നവർക്ക് ഗിഫ്റ്റ്, എന്നെ സുഖിപ്പിച്ച് കമന്റ് ഇട്ട ഗിഫ്റ്റ് തരാന്നും പറഞ്ഞുള്ള ഓഫറുകൾ വെച്ചിട്ടില്ല. എന്റെ സ്റ്റാഫുകളെയും കൊണ്ട് എങ്ങും പോയി കൂലിക്ക് കമന്റ് ഇടാൻ നിർത്തിയിട്ടില്ല. ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? എൻ്റെ വീട്ടിൽ എന്റെ സ്ഥാപനം നടത്തി റേറ്റ് കുറച്ച് കൊടുത്ത് കുറച്ചു പേർക്ക് ജോലി കൊടുത്തതിന് എന്നെ ഈ വിളിക്കുന്ന തെറികൾക്ക് ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾ പറ. എനിക്ക് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ചെയ്ത തെറ്റാണ്, ആരുടെ മുന്നിൽ ഞാൻ നിൽക്കാം? എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു എന്ന് പറഞ്ഞു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടെ ചെന്നപ്പോ
നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ ഫ്ലോർ ക്ലീൻ ചെയ്യേണ്ടി വരും, ഗ്ലാസ് ക്ലീൻ ചെയ്യേണ്ടി വരും, പൊടി തട്ടേണ്ടി വരും, അതുപോലെ തന്നെ പാക്കിംഗ്, ബില്ലിംഗ്, റിവ്യൂ ഇതൊക്കെ ചെയ്യേണ്ടി വരും. ഇതിനല്ലേ നമുക്കവർ ശമ്പളം തരുന്നത്? ഇതിലെന്താണ് തെറ്റ്? ചില സ്ഥാപനങ്ങൾ ട്രെയിനിങ്ങും കൊടുക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഒലിവിയ ഡിസൈൻസിനും ഒരു ട്രെയിനിങ് പീരീഡ് ഉണ്ട്. പതിനഞ്ച് ദിവസമാണ് പറയുന്നത്. ഈ ട്രെയിനിങ് പീരീഡിനെ കുറിച്ച് ഒലിവിയ ഡിസൈൻസ് ഉടമ എന്താ പറയുന്നത് നമുക്ക് നോക്കിയാലോ.
ഇനി നിങ്ങൾ വിചാരിക്കുന്ന ഈ മൊബൈൽ എന്ന് പറയുന്നത് പേഴ്സണൽ മൊബൈലാണെന്ന്. പേഴ്സണൽ മൊബൈൽ അല്ല. എന്റെ ഒലീവിയയുടെ ജോലി എന്ന് പറയുന്നത് ഞാൻ പരസ്യമിടും. പരസ്യമിട്ട് കഴിഞ്ഞാൽ അതിൽ നമ്പർ കൊടുക്കും. ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ ജോബ് എന്ന മെസ്സേജ് അയക്കാൻ പറയും. അയക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊരു എൻ്റെ ജോലിയുടെ ഒരു ഫോർമാറ്റ് അവർക്ക് ചെല്ലും. അത് കണ്ട് താല്പര്യം ഉണ്ടെങ്കിൽ ശനിയാഴ്ച ഇന്റർവ്യൂവിന് വരാൻ പറയും. ശനിയാഴ്ച ഇന്റർവ്യൂവിന് വരുമ്പോൾ പേരൻസിനെ കൊണ്ടുവരണ്ട.
ഏ നിങ്ങൾ ട്രെയിനിങ്ങിന് വരുമ്പോഴും പേരൻസിനെ കൊണ്ടുവരണ്ട. എന്നിട്ട് പതിനഞ്ച് ദിവസം അവർക്ക് ട്രെയിനിങ് പീരീഡ് കൊടുക്കും. ഏ ഈ ട്രെയിനിങ് പീരീഡ് സമയത്ത് ഒരു രൂപയുടെ ജോലി ഒലീവിയക്ക് അവർ ചെയ്ത് തരുന്നില്ല. അവർ കണ്ട് പഠിക്കുകയാണ് അവരുടെ സീനിയേഴ്സിന്റെ കൂടെ. സീനിയേഴ്സിനെ അവർ ഹെൽപ്പ് ചെയ്യും, അത് ഞങ്ങൾക്കല്ല, സീനിയേഴ്സിന് വേണ്ടിയിട്ടാണ്. അവരെ ഓർഡർ എടുക്കുന്നത് എങ്ങനെയാണ്, പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, ബില്ലടിക്കുന്നത് എങ്ങനെയാണ്, സ്ലിപ്പ് എഴുതുന്നത് എങ്ങനെയാണ്, ഇതൊക്കെ അവർക്ക് കണ്ട് മനസ്സിലാക്കാൻ പതിനഞ്ച് ദിവസം കൊടുക്കും. ഈ പതിനഞ്ച് ദിവസത്തെ അവർക്ക് ഈ ജോലി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർക്ക് നിർത്തി പോകാം. അതല്ല, ഈ ജോലി എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ പതിനഞ്ചാം ദിവസം അവർ ഓക്കെ ആണെങ്കിൽ പതിനാറാം ദിവസമോ പതിനേഴാം ദിവസമോ പതിനെട്ടാം ദിവസമോ ആയിരിക്കും അവരുടെ വീട്ടിൽ നിന്ന് അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വരാൻ പറയും. വരുമ്പോൾ അവർക്ക് ഞങ്ങളുടെ ജോലിയെ കുറിച്ചിട്ടുള്ള ഒരു ഫോർ ഒരു കണ്ടന്റ് ഉണ്ട്, അത് അവരെ അവരെ കേൾപ്പിക്കും. അവരത് വായിച്ചു നോക്കിയിട്ട് അവർ ഓക്കെ ആണെന്ന് സൈൻ ചെയ്ത് തരുമ്പോഴാണ് ഈ കുട്ടിയെ ഞങ്ങൾ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഇവിടെ എന്താ ഒലീവിയ ചെയ്യുന്ന തെറ്റ്?
ഇതിൽ അച്ചു പറയുന്നത് പതിനഞ്ച് ദിവസമാണ് ഇവരുടെ ട്രെയിനിങ് പീരീഡ് എന്നാണ്. ഈ പതിനഞ്ച് ദിവസം എന്ന് പറയുന്നത് തന്നെ വളരെ കൂടുതലാണ്. പിന്നെ നിങ്ങൾ പറയണു അവരെ പണിയെടുപ്പിക്കില്ല എന്നുള്ളത്. സീനിയേഴ്സിന് വേണ്ടിയിട്ട് അവർ ചെയ്യും, അല്ലെങ്കിൽ സീനിയേഴ്സ് ചെയ്യിപ്പിക്കും. ആര് ചെയ്യിപ്പിച്ചാലും അവിടെ ആ സ്ഥാപനത്തിൽ പണിയെടുക്കുമ്പോൾ ഒലിവിയ ഡിസൈൻസിന് വേണ്ടി തന്നെയാണ് ചെയ്യണത്. ഈ പതിനഞ്ച് ദിവസം ഇവരെ കൊണ്ട് പണിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര ലാഭം കിട്ടണമെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അറിയാം. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത വിഷയം എന്താണെന്ന് വെച്ചാൽ കറുത്തവര് ജാതി മതം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ പെമ്പിള്ളേരെ ആക്ഷേപിച്ചു എന്നുള്ളതാണ്. അതിനെക്കുറിച്ചിട്ട് ഒലിവിയ ഡിസൈൻസ് ഉടമ എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കിയാലോ.
കറുത്തവരെ എടുക്കത്തില്ല, വെളുത്തവരെ എടുക്കത്തുള്ളൂ, പിന്നെ മുസ്ലിംസിനെ എടുക്കത്തില്ല, എന്തെല്ലാം രീതിയിൽ ഞങ്ങളെ ചൂഷണം ചെയ്യാൻ നോക്കി. ഒരു ഫിൽട്ടർ ഇട്ട് വീഡിയോ ചെയ്യുമ്പോൾ എന്റെ പൊന്ന് ചേച്ചിമാരെ ചേട്ടന്മാരെ, ഏത് കറുത്തവനും വെളുത്തല്ലേ ആ ഫിൽട്ടറിൽ ഇരിക്കത്തുള്ളൂ. ഞാൻ പറയാൻ പറ്റുമോ ഇത്ര പേര് കറുത്തവരാണേ ഇത്ര പേര് വെളുത്തവരാണേ എന്ന്? ഞാൻ അവർ നിങ്ങളെ വീഡിയോയുടെ മുന്നിൽ അവരെ വർണ്ണവിവേചനം നടത്താൻ പറ്റുമോ? ഞാൻ അവരെ ചേർത്ത് പിടിച്ചു, ഒരു ഫിൽട്ടർ ഇടുന്നു, ആ ഫിൽട്ടറിൽ എല്ലാവരും ഒരുപോലെ ഇരിക്കുന്നു. ഡ്രസ്സിന് ബുദ്ധിമുട്ടുള്ള കൊച്ചുങ്ങളുണ്ട്, അതിന് യൂണിഫോം ആക്കി എല്ലാവരും ഒരുപോലെ നിൽക്കാൻ, ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ അറിയാതിരിക്കാൻ ഒരേ ലെവലിൽ അവരെ നിർത്തി. മുസ്ലിംസിനെയാണ് എൻ്റെ കൂടുതൽ കസ്റ്റമേഴ്സ്. കഴിഞ്ഞ ഇതിൽ ഞാൻ പറഞ്ഞു, എൻ്റെ കൂട്ടുകാർ, എൻ്റെ മാനുഫാക്ചേഴ്സ്, എൻ്റെ അഡ്വക്കേറ്റ്സ്, എൻ്റെ ഹസ്ബൻഡിന്റെ മാനേജർമാർ, ഇവരെല്ലാം മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. അവരെയും കൊണ്ട് ഞങ്ങളെ തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഇത് ഈ ഒരു കഴിഞ്ഞ ഇരുപത് ദിവസങ്ങളായിട്ട് ഏതെല്ലാം രീതിയിലാണ് ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ പറ. അടൂർ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾക്കെതിരെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഭീമാകാരമായിട്ടുള്ള പരാതികൾ വന്നിട്ടുണ്ടോ? ലേബർ ഓഫീസിൽ കൊടുത്തു. ലേബർ ഓഫീസിൽ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറഞ്ഞു, അവരത് അഡ്മിറ്റ് ചെയ്തു. ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് മുപ്പത് ദിവസം തന്നു. ഞങ്ങളുടെ ഭാഗത്ത് കമ്മീഷൻ ബേസിലുള്ളവരെ അവർക്ക് കാണിച്ചു, അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ കൊടുക്കണം, അത് തന്നു. ഇനി ഞങ്ങൾക്കൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ഏ അവര് വന്ന് ഞങ്ങളുടെ ഓഫീസ് ലോക്ക് ചെയ്യാൻ പറയത്തില്ലേ? ഈ ഇരുപത് ദിവസം എടുക്കുമോ? ഈ എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ പറ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ആരെയും ചീത്ത ഈ പറയുന്ന ഞങ്ങൾക്കെതിരെ ഈ വീഡിയോ ചെയ്ത ഓരോ വ്യക്തികളും ഫോട്ടോസ് തമ്മില്, പേരുകൾ, ക്യാപ്ഷനുകള് ഇതെല്ലാം ഉപയോഗിച്ചപ്പോ നിങ്ങൾക്കും ഇല്ലേ അമ്മ പെങ്ങന്മാർ, നിങ്ങൾക്കും ഇല്ലേ കുടുംബം? ഏ നിങ്ങളുടെ കുടുംബത്തിൽ കയറിയാണ് ഈ ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിൽ നിങ്ങൾക്ക് വേദന ഉണ്ടാകുമോ? ഉണ്ടാകുമോ? സമൂഹത്തിന് അനീതി കാണിച്ച് ഏ തുണി പൊക്കി കാണിച്ച് വീഡിയോ ചെയ്ത് നടന്ന ഒരുത്തി അല്ല ഞാൻ. മനസ്സിലാക്കുക നിങ്ങൾ, എന്റെ എന്റെ വേദന നിങ്ങൾ മനസ്സിലാക്കുക.
ഇതിൽ അച്ചു പറയണത് അവരെ ഫ്രണ്ട്സ് മുസ്ലിമാണ്, കസ്റ്റമേഴ്സ് മുസ്ലിമാണ്, മാനുഫാക്ചേഴ്സ് മുസ്ലിമാണ്, അതുപോലെ തന്നെ മാനേജർ മുസ്ലിമാണ്, അതുപോലെ തന്നെ അഡ്വക്കേറ്റ്സ് മുസ്ലിമാണ്. ഇങ്ങനെയൊക്കെയൊന്ന് പറഞ്ഞാലും കുട്ടികളോട് നേരിട്ട് ചെല്ലുമ്പോൾ, ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ നിങ്ങൾ ജാതി ചോദിച്ചു എന്നാണ് പറയുന്നത്. ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ പരാതിയുള്ള പെമ്പിള്ളേരും കേസ് കൊടുത്തിട്ടുണ്ട്. ഒലിവിയ ഡിസൈൻസാർ അത് കേൾക്കാനും ചെന്നിട്ടുണ്ട്, ലേബർ ഓഫീസിലും ചെന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലും ചെന്നിട്ടുണ്ട്. അപ്പം നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. അല്ലാതെ ഈ മറ്റുള്ളവരെ വാക്കും കേട്ടിട്ട് ഈ ഒലിവിയരെ വീടിൻ്റെ മുന്നിൽ നിന്നിട്ട് കൂവാനും തെറി വിളിക്കാനും ദയവ് ചെയ്ത് നിൽക്കല്ലേ, നിങ്ങളുടെ മാനം തന്നെയാണ് പോണത്. അതുപോലെ തന്നെ ഒലിവിയ ഡിസൈൻസാരോടും പറയാനുള്ളത്, അവിടേക്ക് അവിടെ ജോലിക്ക് വെച്ചിട്ടുള്ള പെൺകുട്ടികളെ കൊണ്ട് തെറി വിളിപ്പിക്കുക, അതുപോലെ തന്നെ കൂവിപ്പിക്കുക, ഇതൊക്കെ വളരെ മോശമുള്ള പരിപാടിയാണ്, ചെയ്യിപ്പിക്കരുത്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു മോശം കാര്യം ഞാൻ പറയട്ടെ. അവരുടേതായ പേഴ്സണൽ കാര്യങ്ങളിൽ വായെ തോന്നിയത് വിളിച്ചു പറയുക. അവരത്ര കല്യാണം കഴിച്ചു, അവരിത്ര കല്യാണം കഴിച്ചു, അവരങ്ങനെ ജീവിച്ചു, അവരിങ്ങനെ ജീവിച്ചു, അവർ ഭാര്യയല്ല, അവർ മറ്റേതാണ്, അവർ മറിച്ചേതാണ്, അവർക്ക് മകനുള്ളതാണ്, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കൂ. എന്തിനാണ് ഈ നാട്ടുകാരെ അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടുന്നത്? വളരെ മോശമാണ്. നിങ്ങളത് ശ്രദ്ധിക്കുന്നു വിചാരിക്കുന്നു നാട്ടുകാർ. അവരെങ്ങനെ വേണമെങ്കിൽ ജീവിക്കട്ടെ, നിങ്ങൾക്ക് എന്ത് പോയി? അയ്യോ, ഗുരുതരമായിട്ടുള്ള വേറൊരു ആരോപണം കേട്ടുട്ടോ ഞാൻ. ഈ ഒലിവിയ ഡിസൈൻസ് ഉടമ സിബി അവിടെ വർക്ക് ചെയ്തിരുന്ന പെമ്പിള്ളേരെ സെക്ഷുവലി അബ്യൂസ് ചെയ്തിരുന്നു, വീഡിയോ പിടിച്ചിരുന്നു, അങ്ങനെ ചെയ്തിരുന്നു, ഇങ്ങനെ ചെയ്തിരുന്നു എന്നൊക്കെ ഒരു ആരോപണങ്ങൾ കേട്ടു. ഇങ്ങനൊരു ആരോപണം ഉണ്ടെങ്കിൽ ഈ കാശിന് വേണ്ടി ഇറങ്ങിയ പെമ്പിള്ളേർ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല? കേസ് കൊടുത്തൂടെ? ഇപ്പോഴായാലും കേസ് കൊടുക്കുക, കൊണ്ട് കേസ് കൊടുക്കൂ. അയാൾക്ക് ജാമ്യം പോലും കിട്ടില്ല. വേഗം ചെന്ന് കേസ് കൊടുക്കൂ. അല്ലാതെ ഇല്ലാത്ത കാര്യങ്ങൾ ദയവ് ചെയ്ത് വിളിച്ചു പറയരുത്. ഈ കാശിന് വേണ്ടി ഇറങ്ങിയ ആൾക്കാർ അതിന് വേണ്ടിയിട്ട് ആദ്യം കേസ് കൊടുക്കേണ്ടതാണ്. അതിലെന്തോ കള്ളത്തരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ പോലീസുകാർ മണ്ടന്മാരല്ല. ഇത്രയും വിവാദപരമായിട്ടുള്ളൊരു വിഷയം അവർ കാര്യമായിട്ട് തന്നെ കാണുന്നുണ്ടാവും, അതിൻ്റെ നിയമ നടപടികൾ ചെയ്യുന്നുണ്ടാവും. പോലീസുകാർ ഈ വക കാര്യത്തിനൊന്നും കൂട്ടു നിൽക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. വെറുതെ അനാവശ്യമായിട്ട് ജനങ്ങൾ വായെ തോന്നി വിളിച്ചു പറയില്ല, അവർ നിയമപരമായിട്ട് നേരിടട്ടെ. അല്ലാതെ ഇവരെ ഒരു ആത്മഹത്യയിലേക്ക് നിങ്ങളാരും നയിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. തെറ്റുകളുണ്ടാവാം, ഒലിവിയ ഡിസൈൻസ് ആ തെറ്റുകളൊക്കെ നികത്തേണ്ടതാണ്. അവരെ ഫോൺ തിരിച്ചു കൊടുക്കണം, സിമ്മ് തിരിച്ചു കൊടുക്കണം, അവർക്ക് അവർക്ക് അർഹതയുള്ള ശമ്പളം കൊടുക്കണം. ഇതൊക്കെ നിങ്ങൾ തീർത്ത് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട വേറൊരു കാര്യം പറയട്ടെ. ഈ പരാതിയുള്ള പെമ്പിള്ളേരെ വിളിച്ചു വരുത്തി ചിലർ ഒലിവിയ ഡിസൈൻസിൻ്റെ വീടിൻ്റെ മുന്നിൽ നിരത്തി നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് അങ്ങോട്ട് തെറി വിളിപ്പിക്കുക, കൂവിപ്പിക്കുക. അതുപോലെ തന്നെ ഒലിവിയ ഡിസൈൻസാരും അവിടെയുള്ള സ്റ്റാഫിനെ വെച്ചിട്ട് തെറി വിളിപ്പിക്കുക, കൂവിപ്പിക്കുക.
രണ്ടു കൂട്ടർക്കാർക്കും എന്തെങ്കിലും ഉപകാരം ഉണ്ടോ അതുകൊണ്ട്? അല്ല, ഞാൻ അറിയാൻ വയ്യാണ്ട് ചോദിക്കുകയാണ്. ഈ രണ്ട് ഭാഗത്തുള്ള പെമ്പിള്ളേരുടെ മാതാപിതാക്കൾ എന്ത് നോക്കിയിരിക്കുകയാണ്? നിങ്ങൾക്ക് ഇതൊക്കെ ശ്രദ്ധിച്ചൂടെ? ഇത്രയും പബ്ലിക്കായിട്ട് പെമ്പിള്ളേരെ കൊണ്ട് കൂവിപ്പിക്കുക, തെറി വിളിപ്പിക്കുക, എന്തൊരു മോശമാണിതൊക്കെ. ദയവേത് നിങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നു വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിയമപരമായിട്ട് തന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾ തീർക്കുന്നു വിചാരിക്കുന്നു. ദയവ് ചെയ്ത് നാട്ടുകാരോട് വായേ തോന്നിയത് വിളിച്ചു പറഞ്ഞ് ആ കുടുംബത്തിനെ വെറുതെ ആത്മഹത്യയിലേക്ക് നയിക്കരുത്. നിയമപരമായിട്ട് എല്ലാവരും നേരിടും. പോലീസുണ്ട്, യൂട്യൂബേഴ്സോ അതുപോലെ തന്നെ നാട്ടുകാരോ അല്ല പരിഹരിക്കേണ്ടത്. പരിഹരിക്കേണ്ടത് ആരാണ്? നിയമമാണത് പരിഹരിക്കേണ്ടത്. അത് പരിഹരിച്ചോളൂ.
സങ്കടമുണ്ട്. എൻ്റെ ഒരു കുഞ്ഞു സമൂഹത്തിന് മുന്നിൽ ഇതെല്ലാം കാണുവാണെന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാവണം. മനസ്സിലായില്ലേ? ഒരു സ്ത്രീയെ പരസ്യമായി ഇങ്ങനെ ക്രൂശിക്കപ്പെടാൻ എനിക്ക് സാധാരണ കരച്ചിൽ വരുന്നതല്ല. കാരണം ഞാൻ ഇന്നലെ വരെ മെന്റലി സ്ട്രോങ് ആയിട്ട് നിന്നതാണ്. പക്ഷെ ഇന്ന് വരുന്ന ആക്രമണങ്ങൾ, സെക്ഷലി ഹറാസിങ്, അതേപോലെ തന്നെ എന്നെ ആത്മഹത്യയുടെ വക്കിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യമായിട്ട് ഞാൻ പറയാണ്, എനിക്ക് ആരുടെയും സിമ്പതിക്ക് വേണ്ടിയിട്ടല്ല ഈ വീഡിയോ. ഞാൻ സഹിച്ചു, മാക്സിമം ഞാൻ സഹിച്ചു. കഴിഞ്ഞ ഇരുപത് ദിവസങ്ങൾ ഞാൻ മാക്സിമം സഹിച്ചു. ഞാൻ എന്നെ തെറി വിളിക്കുന്നവരെ തിരിച്ച് തെറി വിളിക്കാൻ പോയില്ല. ഞാൻ അവർക്ക് വേണ്ടി, എൻ്റെ സ്റ്റാഫുകൾക്ക് വേണ്ടി, എൻ്റെ ചുറ്റിന് നിന്ന് ഒരു നേരം എന്നെയും കൊണ്ട് ആഹാരം കഴിക്കുന്ന പത്ത് പേർക്ക് വേണ്ടി ഞാൻ പോരാടി. അല്ലാതെ എനിക്ക് വേണ്ടിയല്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് youtube ഇൽ ഇൻകം കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്. ഇതിനകത്ത് പല വീഡിയോസും ഞാൻ മോണിറ്റൈസേഷൻ പോലും ഓഫ് ചെയ്തിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായി? ഇതിലെ ഇൻകം കൊണ്ടോ ഫേസ്ബുക്കിലെ വരുമാനം കൊണ്ടോ അല്ല ഞാൻ ജീവിക്കുന്നത്. പിന്നെ എൻ്റെ ഈ വിഷമം കാണുമ്പോൾ സന്തോഷിക്കുന്ന കുറെ സ്ഥാപനങ്ങളുണ്ടായിരിക്കും. നിങ്ങളും ചിന്തിക്കണം, ഒരു സ്ത്രീയുടെ കണ്ണുനീര്, ഒരു സ്ത്രീയുടെ മാത്രമല്ല, ഒരു കൂട്ടം ആൾക്കാരുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ടാണ് നിങ്ങൾ സന്തോഷിക്കുന്നത്. അത് അധികം പോകത്തില്ല, മനസ്സിലാക്കിക്കോളൂ. കുറച്ചു പേരിന്ന് വന്ന് പറഞ്ഞു, ഒലീവിയ തരുന്നതിനേക്കാൾ പത്ത് രൂപ റേറ്റ് കുറവ് തരും. ഒലീവിയ നിർത്തി. നിങ്ങൾക്ക് ആർക്ക് വേണേലും ഓഫീസിൽ വന്ന് നോക്കാം.
ഇതിൽ ചില മാനുഫാക്ചേഴ്സിൻ്റെയും അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസുകളുടെയും പിന്നാമ്പുറ കളികളുണ്ടെന്ന് കേൾക്കുന്നു. ചിലപ്പോൾ ശരിയായിരിക്കാം. എന്തായാലും ഒലിവിയ ഡിസൈൻസ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ചിലർക്ക് സന്തോഷമായിട്ടുണ്ടാവും. എന്തായാലും എനിക്ക് കേൾക്കുമ്പോൾ സന്തോഷമില്ല. കാരണം അവരവരെ യൂണിറ്റ് വെച്ചിട്ടാണ് ഇത്രയും വില കുറവിൽ കൊടുക്കാൻ തന്നെ കാരണം. അവർ പിന്നെയും ഉയർന്നു വരട്ടെ, സ്ഥാപനം നടത്തട്ടെ, മര്യാദയ്ക്ക് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളും നിയമവശങ്ങളൊക്കെ നോക്കിയിട്ടുള്ള സ്ഥാപനം നടത്തട്ടെ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ടോപ്പിക് ഇവിടെ അവസാനിക്കുകയാണ്. അതുവരെ ബായ്.